1000 രൂപ മാത്രം കൊടുത്തുകൊണ്ട്, അഡ്വാൻസ് കൊടുത്തുകൊണ്ട്, ബഹുമാനപ്പെട്ട തങ്ങൾ അവറുകൾ ഇരിക്കുന്ന സദസ്സിൽ പ്രമുഖരായ വ്യവസായികൾ അള്ളാഹു അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമായ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒന്നുകൂടി ചെലവഴിക്കുവാൻ വേണ്ടി, ഒന്നുകൂടി എന്ന് ഞാൻ പറയുമ്പോൾ ഈ പരിശുദ്ധമായ ഭവനത്തിന് വേണ്ടി മറ്റൊരു മഹല്ലിൽപ്പെട്ട സുഹൈൽ ഹാജി, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു മഹല്ലിൽപ്പെട്ട PC Ibrahim Haji, അള്ളാഹു താല അദ്ദേഹത്തിനും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കളുടെ ഖബറുകൾ അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഈ മഹനീയ സദസ്സിൽ വെച്ച് രണ്ട് സഹോദരന്മാർ എല്ലാവരും കൂലു തക്ബീർ പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെട്ട വ്യവസായികൾക്കെല്ലാം പരിശുദ്ധമായ ദീനിന് വേണ്ടി വലിയ സംഭാവനകൾ ഇനിയും ചെയ്യുവാനുള്ള ആഫിയത്തും ആയുസ്സും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ പരിശുദ്ധമായ സദസ്സിൽ വെച്ച് നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആമീൻ പറയണം എന്ന് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ ഹിഫ്ളുൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമ് മനപ്പാഠമാക്കുവാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ ഒരു സ്ഥലം ഇപ്പോൾ തന്നെ ബഹുമാന്യനും ആദരണീയനുമായ തങ്ങളുടെ മുമ്പിൽ ഓഫർ ചെയ്തിരിക്കുന്നത് രണ്ട് സഹോദരങ്ങളാണ്. കൂലു തക്ബീർ. ബഹുമാനപ്പെട്ട അഹമ്മദ് ഹാജി, ഖാദർ ഹാജി, അള്ളാഹു താല അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. തലമുറകൾ കൈമാറി എല്ലാ ദാരിദ്ര്യത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആ കുടുംബത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ 1 രൂപ മുതൽ 30 ലക്ഷം രൂപ വരെ ഈ പരിശുദ്ധമായ ഭവനത്തിന് നൽകിയ സുഹൈൽ ഹാജി വരെയുള്ള വലിയ ഒരു സംഭാവന നൽകിയ എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും അവരുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. ബഹുമാനീയരായ പണ്ഡിതന്മാരുണ്ട്, ഉമറാക്കളുണ്ട്, MLA ഉണ്ട്, ഫാദറുണ്ട്. ഇങ്ങനെ ഓരോ വിശിഷ്ട അതിഥികൾ ഉള്ള സമയത്ത് ആതിഥേയൻ എന്ന നിലയ്ക്ക് അതിഥികളുടെ ഭക്ഷണത്തിൽ കൈയിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വലിയ ഒരു സംരംഭത്തെ വിജയിപ്പിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥ ദുആയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.